മിനായിലെ പള്ളിയാണ് ഇനി ഇടത് ഭാഗത്ത് കാണുന്നത്. മിനായിൽ രണ്ട് പള്ളിയാണുള്ളത്. മസ്ജിദുൽ ഖൈഫ് എന്ന് പറയുന്ന പള്ളി, മസ്ജിദ് മസ്ജിദുൽ ബൈഅ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പഴയ പള്ളി. മസ്ജിദുൽ ബൈഅ തായിഫിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇത് മസ്ജിദുൽ ഖൈഫ് എന്ന് പറയുന്ന പള്ളി. ഇടത്തെ സൈഡിൽ കണ്ടോ നിങ്ങള്? ഇടത് ഭാഗത്തൊരു പള്ളി കണ്ടോ? അതാണ് മസ്ജിദുൽ ഖൈഫ് എന്ന് പറയുന്ന പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിച്ച സ്ഥലമാണത്.
ഈ സ്തൂത് കണ്ടില്ലേ കാല്?
കണ്ടോ?
പള്ളി.
ഇതാണ് ഏതിലെ പള്ളി?
അത് പള്ളിയാണ്. താഴെ മേലേക്ക് ബിൽഡിംഗ് ഒന്നും ഉണ്ടാവില്ല.
ആ, ഇനി അവിടെ ഇടത്തെ സൈഡിൽ ഒരു പാലം പോലെ കണ്ടോ? പാലം പോലെ അങ്ങനെ സ്ഥലം കണ്ടോ? അതാണ് കല്ലെറിയുന്ന ജംറകൾ. അവിടെയാണ് നമ്മൾ കല്ലേറ്. അതിന്റെ മുകളിൽ ടെന്റ് കണ്ടോ? ഒരു വെള്ള ടെന്റ്. അവിടുന്ന് അങ്ങോട്ടാണ് നേരെ ആ ടെന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ നാല് ടെന്റ് ഉണ്ട്. നാല് ടെന്റിലായി മൂന്ന് ജംറകളുണ്ട്. ആ ടെന്റുകളുടെ ഉള്ളിൽ പോയിട്ടാണ് നമ്മൾ ഏറ് പൂർത്തിയാക്കേണ്ടത്. ഇതൊക്കെ അങ്ങോട്ട് വരാനുള്ള വഴികളാണ് ആ പാലം പോലെ ഉള്ളത്. മനസ്സിലായോ? തിരക്കില്ലാതെ എല്ലാ ഭാഗത്തും. ഇവിടെ ഒരിക്കൽ ഒരു സമയത്ത് ഏഹ്, കല്ലേറിന്റെ സമയത്ത് ധാരാളം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? ആ ആ സംഭവത്തിന് ശേഷമാണ് ഇത്രയും വിശാലമായ സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി വലത് ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ ഫ്ളാറ്റുകൾ കാണാം. A B C D E F G കണ്ടോ? ഫ്ളാറ്റുകൾ കണ്ടോ? ഇനി വരാൻ പോകുന്ന സിസ്റ്റമാണത്. അതായത് മിനയിലെ ടെന്റുകൾക്ക് പകരം ഫ്ളാറ്റ് സിസ്റ്റം. കുറെ ആൾക്കാർക്ക് ഒന്നിച്ച് താമസിക്കാം. അതായത് ഫ്ലാറ്റ് ഈ ടെന്റുകളാകുമ്പോ ഒരു കൂടുതൽ കുറച്ച് ആൾക്കാർക്കല്ലേ പറ്റൂ. അപ്പൊ നല്ല സൗകര്യങ്ങളോടുകൂടെ ഒരുപാട് ആളുകളെ താമസിപ്പിക്കാൻ വേണ്ടി മിനയിൽ മുഴുവൻ ഫ്ലാറ്റ് സംവിധാനമാക്കുകയാണ് എന്നുള്ളതാണ് പുതിയ സിസ്റ്റം കേട്ടോ. ഇതിന്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ ഈ കാണുന്ന മിന രണ്ട് വിധം മിനയുണ്ട്.
ബുദ്ധിമുട്ടുണ്ടാവില്ല, ഫ്ലാറ്റായി താമസിച്ച ബുദ്ധിമുട്ട്.
അങ്ങനെ ഓരോ സൗകര്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അതിന്റെ ഭംഗി നഷ്ടപ്പെടും. അത്ര ഉണ്ടാവുള്ളൂ. ഓരോന്നിനും ഓരോ ഉണ്ടാവുമല്ലോ. അപ്പൊ.